വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് പിന്നാലെ pranav mohanlal നായകനായെത്തുന്ന ചിത്രമാണ് ഡീയസ് ഈറേ. rahulsadasivan സംവിധാനം ചെയ്യുന്ന ചിത്രം ഹൊറർ ത്രില്ലറായാണ് ഒരുങ്ങുന്നത്. പ്രേക്ഷകരെ ആദ്യാവസാനം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നതാകും സിനിമ എന്നാണ് നേരത്തെ പുറത്തുവന്ന പ്രൊമോഷൻ മെറ്റീരിയലുകളിൽ നിന്നും വ്യക്തമായത്. റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ ഡീയസ് ഈറയുടെ സെൻസർ വിവരങ്ങൾ പുറത്തുവരികയാണ്. എ സർട്ടിഫിക്കറ്റാണ് ഡീയസ് ഈറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ചിത്രം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തും. സംവിധായകൻ rahulsadasivan തന്നെയാണ് ഈ ഹൊറർ ത്രില്ലർ ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ്ലൈൻ. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ bramayugam എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം Rahul Sadasivan Night Shift Studios team ഒന്നിക്കുന്ന ചിത്രമാണ് ഡീയസ് ഈറേ. ചിത്രത്തിന്റെ ട്രെയിലർ നേരത്തെ പുറത്തു വരികയും മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ആദ്യാവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന വമ്പൻ സാങ്കേതിക നിലവാരത്തിലൊരുക്കിയ ചിത്രമാണ് ഇതെന്ന പ്രതീതിയാണ് ചിത്രത്തിന്റെ ആദ്യം പുറത്തുവന്ന ടീസറും പിന്നാലെ വന്ന ട്രെയിലറും സമ്മാനിച്ചത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.